നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം. ശ്രുതിയമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. നമസ്കാരം നമസ്കാരം. എന്താ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? നമ്മളെത്തി. എനിക്ക് നടക്കിൽ ഭഗവാന് ഒരു ഗീത സമർപ്പിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് സമർപ്പിച്ചു. അത് സമർപ്പിച്ചിട്ട് എന്താ അറിയില്ല, എനിക്ക് ഒരു സങ്കടം. നമ്മൾ വിചാരിച്ച മാതിരി ആ ഒരു സ്പീഡിൽ നമ്മുടെ ഗീതാവിതരണം നടക്കണില്ലാന്നേ. ഞാൻ ഭഗവാന്റെ നടക്കിൽ കൊണ്ടുപോയിട്ട് ഒരു ഗീതയും കൂടി സമർപ്പിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നമുക്കത് എത്രയും പെട്ടെന്ന് 10,001 എന്ന് പറയുന്ന ആ ഒരു നമ്പറിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് എത്തണം. അതിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ലക്ഷ്മി മേഡം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയലക്ഷ്മി ജയ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണിക്ക് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. നമ്മളിതാ മരപ്രഭുവിന്റെ തൊട്ട് ചാരെ നിൽക്കുന്നുണ്ട്. പകല് മരപ്രഭുവാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്വർണ്ണ വെളിച്ചം കാണുന്നുണ്ടെങ്കിൽ അത് മരപ്രഭുവിന്റെ പ്രഭാവലയായിരിക്കും, പ്രഭാമണ്ഡലമായിരിക്കും കേട്ടോ. ജിന ജസ്ന നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാജീവേ കണ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ നിന്നോട് സംസാരിക്കുന്ന സമയം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നമസ്കാരം രമേശി. പ്രഭ ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. അധികം വൈകിക്കാണ്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം അല്ലേ? തത്തൊക്കെ ആദ്യം നമുക്ക് പെട്ടെന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം, മൂന്നാവർത്തം ജപിക്കാം. എന്നിട്ടത് നമുക്ക് എല്ലാവരും കൂടെ ജപിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ചൊല്ലാം. ഒരാൾ നടന്നു വരുന്നുണ്ട് അവിടുന്ന് കേട്ടോ, അതുകൂടി കണ്ടോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പ്രണാമമാണ്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത് ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ. അവിടെ ഒരു ചേച്ചി വീണു കേട്ടോ, പാവം. നടക്കുമ്പോൾ അവിടെ ഒരു ഇറക്കണ്ടേ, ഇറക്കം നോക്കാണ്ട് നേരെ നടന്നു. അപ്പോൾ സ്ലിപ്പായിട്ട് വീണു. ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്, പാവം. അപ്പം അങ്ങനെ നമ്മുടെ രാധാംബിക അന്തർജനം എല്ലായിടത്തും പോയി, ഈ കുംഭമേളയ്ക്കൊക്കെ പോയി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വിശദമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ നമുക്ക് വരും ദിവസങ്ങളിൽ ചെയ്തിട്ടിടാം. ഇന്ന് നമ്മുടെ ഇവിടെ നടക്കുന്ന, നമുക്ക് ആദ്യം ഭഗവത്ഗീത നമുക്ക് കയ്യിൽ തന്ന് അനുഗ്രഹിച്ച നമ്മുടെ ഗുരുനാഥൻ്റെ ആശ്രമത്തിലെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ജയന്തിയായിട്ട് കുംഭമാസത്തിലെ അശ്വതി നാളിലെ നമ്മുടെ പൂന്താനത്തിൻ്റെ ജന്മദിനമായിട്ട് അവിടെ പ്രോഗ്രാംസ് നടന്നത്. പക്ഷെ ഞാൻ എത്തിയ സമയം ഇതാണ്. അപ്പോൾ എനിക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല, അതൊരു സങ്കടമായി. അപ്പോൾ അതൊരു സങ്കടം തന്നെ വേണം പറയാൻ. പിന്നെന്താ പറയുക, എന്തായാലും ഇവിടെ എത്തി നാമങ്ങൾ ചൊല്ലാൻ പറ്റിയ തന്നെ വലിയ കാര്യം. കുളപ്രദക്ഷിണം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് മാറ്റാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉത്സവം തുടങ്ങുകയാണെങ്കിൽ കിഴക്കേ നടക്കിലും പടിഞ്ഞാറ് നടക്കിലും എല്ലായിടത്തും കണ്ടമാനം ആഘോഷത്തിനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് പങ്കാളികളാവാം. അല്ലാണ്ട് ഈ നടക്കുമ്പോൾ നമ്മൾ ഇത്രയും വൈകിയ വേളയിൽ വന്നിട്ട് നടക്കുമ്പോൾ അത് കട്ടായത് ഞാൻ അറിയില്ല. എൻ്റെ ലൈവ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്കാണെങ്കിൽ ഒന്നും കാണാനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ലൈവ് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ആർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴേ അപ്പോൾ അത് നല്ല it's not good നാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ നിന്നാൽ കേൾക്കാൻ പറ്റും, പ്രാർത്ഥനകൾ നമുക്ക് തരാൻ പറ്റും. പിന്നെ ഗുരുവായൂരപ്പൻ സഹായിച്ചിട്ട് അനുഗ്രഹിച്ചിട്ട് നമുക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗുരുവായൂർ മാതിരി നമ്മുടെ അമ്പലത്തിൻ്റേതാ മാതിരിയൊക്കെ ആയിട്ട് നമുക്കൊരു രൂപമാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ കുറേ ആശയങ്ങൾ മനസ്സിലുണ്ട്. ദിവ്യദേശങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങണം, കുറേ കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ആസ് എ ഫാമിലി മാൻ അതും കൂടിയാണല്ലോ ഞാൻ. അപ്പോൾ നമ്മുടെ ആ ഒരു ഉത്തരവാദിത്തങ്ങളും കമ്മിറ്റ്മെൻറ്റ്സും ഒക്കെ നല്ല രീതിയിൽ നടക്കാൻ പ്രാപ്തിയാവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ കുറച്ച് ദിവസം മാറി നിന്നാലും നമ്മുടെ അഭാവത്തിലും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ കഴിയണം. അപ്പോൾ അതിനൊക്കെയായിട്ട് ഞാൻ ഒരുപാട് ആശയങ്ങളുമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേതെങ്കിലുമൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ലോങ് റണ്ണിൽ നമുക്ക് ഒരുപാട് വീഡിയോസും വിശേഷങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതിൽ ഈ ഒരു മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞുള്ളൊരു ഭാഗം നമ്മൾ ചിന്തിക്കാണ്ടാണല്ലോ നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് ഭഗവാന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാറ്റിനുമായിട്ട് നമുക്കൊരു ടൈം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് അതുപോലെ നമുക്ക് കാര്യങ്ങളിലും മാറ്റം വരുത്താം കേട്ടോ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലുള്ള ആളുകൾ, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ, ഇതിൻ്റെ ഇതേപോലെ തന്നെ ഗുരുവായൂരുകാരൻ എന്നുള്ള പേരിലൊരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്. അതിൽ തീരെ ആളുകളില്ല. നമുക്ക് യൂട്യൂബിൽ 50,000 ആളുകളുണ്ടെങ്കിലും ഇതിൽ വന്നിട്ട് ആ കൂടി നമുക്കുള്ളത് 150 ആളുകളൊക്കെയാണ്. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം ആ ഫേസ്ബുക്ക് പേജിലും ഒരു ഫോളോ ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണമെന്ന് ഞാനൊരു ഹമ്പിൾ റിക്വസ്റ്റ് പറയുകയാണ്. കാരണം അതും നമുക്ക് പല ആളുകളും യൂട്യൂബ് കാണാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ എന്താണോ അത് ഈ 3 പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഈ മൂന്നിലും നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ അത് ഒന്ന് ദയവ് ചെയ്തിട്ട് അതും കൂടി അതൊന്ന് ശ്രദ്ധയിൽ വെച്ചോളൂ. നമ്മൾ നമ്മുടെ നാമങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞു. നമുക്കൊരു 10 മിനിറ്റ് നിൽക്കാം. എന്ന് ഒരുപാട് ലേറ്റായി, എക്സോസ്റ്റ് ആയിക്കൊണ്ട്. ഞാനാണെങ്കിൽ ഇന്ന് വണ്ടി ഉണ്ടായിരുന്നില്ല. അനിയൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അനിയൻ അവിടെ വൈഫ് ഹൗസിലേക്ക് അച്ഛയുടെ സ്കൂട്ടർ എടുത്തിട്ട് പോയി. പിന്നെ കാർ എടുത്തിട്ട് ഇങ്ങോട്ട് വരിക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, ഭയങ്കര കാശ് ചിലവും കൂടിയാണ്. അപ്പോൾ അത് ആലോചിച്ചിട്ട് ഞാൻ കാർ അവിടെ ഇട്ടിട്ട് നടന്നിട്ടാണ് ഗുരുവായൂർ വരെ വന്നത്. ഇപ്പോൾ ഇവിടേക്ക് എത്തുമ്പോഴേക്കും ഞാൻ അത്രയും നടന്ന കാരണം, ബനിയിട്ട കാരണം പുറത്തേക്ക് അറിയാത്തതാണ്. ഉള്ളിൽ ആകെ വിയർത്തിട്ട് ഒരു കോലായിരിക്കണം. ഇങ്ങനെ വിയർത്തിട്ട് ഒട്ടണു, ഉള്ളും പുറമൊക്കെ ഇങ്ങനെ ഒട്ടണു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിൽക്കാൻ തോന്നണില്ല. നന്നായി തൊഴുതു, നടക്കിലൊരു ഭഗവത്ഗീത സമർപ്പിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആർക്കൊക്കെയാണോ ഗീത ആവശ്യമുള്ളത്, ആർക്കൊക്കെയാണോ ഗീത ആർക്കെങ്കിലും സമ്മാനിക്കാനുള്ളത്, അവർക്കൊക്കെ അഡ്രസ്സ് മാത്രം തന്നാൽ മതി, ഞാനത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതൊരു കാര്യം മറക്കാതെ ശ്രദ്ധിക്കൂ എല്ലാവരും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പിന്നെ വേറെ എന്താ ഒരു കാര്യം കൂടിയും പറയാൻ വേണ്ടി, എന്തൊരു കാര്യം കൂടി. അപ്പോൾ നമ്മൾ രാധാംബിക അന്തർജനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുംഭമേളയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണം എന്താ വെച്ചാൽ, നമുക്ക് നിൽക്കാനും കാണാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും അധികം കാഴ്ചകളില്ലെങ്കിൽ കൂടിയിട്ടും നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന പ്രാർത്ഥനകളുടെ കൂടെ ഇനിയും നമ്മൾ പ്രാർത്ഥനകൾ കൂടുതൽ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ 3 നാമങ്ങളാണ് ചെല്ലുന്നത്. 3 നാമങ്ങളും എല്ലാവർക്കും ഹൃദ്യസ്ഥമായിട്ടുണ്ടാവും, കാണാപ്പാടായിട്ടുണ്ടാവും. പുതിയത് വന്ന ആളുകളാണെങ്കിൽ അവർക്കത് പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ആ 3 ശ്ലോകങ്ങളുടെ കൂടെ ഇനിയും ശ്ലോകങ്ങൾ നമ്മൾ ചേർത്ത് പ്രാർത്ഥിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ സമയം നേരം ഇവിടെ നിന്നിട്ട് പ്രാർത്ഥനകൾ തന്നെ നമുക്കൊരു അരമണിക്കൂർ പ്രാർത്ഥിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ അതിന് എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടൊക്കെ ഉണ്ട്. അത് ബാക്കിൽ ഞാൻ പറഞ്ഞില്ലേ, മലപ്രഭുവിൻ്റെ പ്രഭാമണ്ഡലം നമുക്ക് കാണാനുണ്ട്. അത്രയും ഇപ്പോൾ തൽക്കാലം കാണാനുള്ള നമുക്കുള്ളൊരു ചാൻസ് ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പറഞ്ഞിരുന്ന ആ ഒരു ഐഡിയോളജി നിങ്ങൾക്ക് അത് എത്രത്തോളം ഇനിയെങ്കിലും മനസ്സിലാവുമെന്ന് അറിയുമ്പോൾ, നമ്മൾ ഈ കാണുന്ന നമുക്കിപ്പോൾ കിട്ടുന്ന ഈ ഓരോ മൂമെൻറ്റ്സും പ്രഷ്യസ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? കണ്ണുള്ളപ്പോൾ നമ്മളതിൻ്റെ കാഴ്ച അറിയില്ല, വില അറിയില്ല. ഇപ്പോൾ നമുക്ക് ഇങ്ങനൊരു സൗകര്യമുണ്ട്, ഇങ്ങനെയെങ്കിലും ഒരു സൗകര്യമുണ്ട്. ഇത് അത്ര അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ, കൈ എത്തിച്ച തൊണ്ട ഭാഗത്ത് നിൽക്കുന്നുണ്ടല്ലോ, ഭഗവാന്റെ തൊട്ടടുത്ത് തന്നെ നിന്നിട്ടല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ ചെയ്യുന്ന വിവരദോഷപരമായിട്ടുള്ള കുറേ പരിപാടികൾ ഞാൻ ആ ഇടയ്ക്ക് ലൈവിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞിരുന്നു. ഓരോരുത്തർ കേശവൻ്റെ പ്രതിമയുടെ മുകളിലേക്ക് ഓടിക്കയറലും, കുട്ടികൾ അവിടെ നിന്നിട്ടുള്ള കളിക്കലും, കണ്ടമാനം ആൾക്കാർ വന്നൊരു ദിവസം ഒരു ഫാമിലി അവിടെ നിന്നിട്ട് മരപ്രഭുവിൻ്റെ അടിയിൽ നിന്നിട്ട് അവർ ഭക്ഷണം കഴിക്കണു, വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുന്നിട്ട്.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും പിന്നെ അനാവശ്യപരമായിട്ട് കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ട് സ്ഥിരം അവിടെ അതൊരു പ്ലാറ്റ്ഫോം ആക്കിയിട്ട് അവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യലും അങ്ങനെയൊക്കെയാണ് ഇതൊരു പ്രശ്നമായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മളതിൻ്റെ ഒരു ഭാഗമല്ല, കാരണം നമ്മളാർക്കും തടസ്സപ്പെടുത്താണ്ട് ആരെയും ബുദ്ധിമുട്ടേണ്ട ഒരു ഭാഗത്ത് മാറി നിന്നുകൊണ്ടായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. ആരേനെയും ആരുടെ ഒരു കാര്യങ്ങളും തടസ്സപ്പെടുത്താണ്ട് ആളുകൾ വരുമ്പോൾ നമ്മളവിടെ നിന്ന് മാറിപ്പോവാണ് ചെയ്യാറ്. പക്ഷെ എന്നിട്ടും നമുക്കിപ്പോൾ ഇവിടെ നിൽക്കാനേ യോഗമുള്ളൂ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാലം ഇനിയും പുരോഗമിക്കും തോറും അമ്പലം ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഹാക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് ഇത് മാറുമ്പോൾ സെക്യൂരിറ്റികൾ വ്യത്യാസമാവും, മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലം വ്യത്യാസമാവും, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയണത്, ഇപ്പം കിട്ടുന്ന അവസരം നമ്മളത് പരമാവധി വിനിയോഗിക്കുക, ആ ഒരു ഭംഗിയിൽ കാര്യങ്ങൾ ചെയ്യുക. ഒരു മിനിറ്റ് കേട്ടോ, കവറ് പൊട്ടിക്കണ.
ആ വാങ്ങണോ?
ഏയ് വേണ്ട വേണ്ട, thank you. ഇതിനിപ്പോൾ എങ്ങനെയാണ് കൊണ്ടുപോവുക?
പറയ്. ആ നാളെ കാണുമോ? മറ്റന്നാളല്ലേ?
ഒരാൾ മാങ്ങ കൊണ്ടുവന്ന് ചെയ്യുന്നേ, അപ്പോൾ അത് പൊട്ടി വീണു, കവറ് പൊട്ടി വീണിട്ട് അത് റോട്ടിൽ വീണു. ഞാൻ അതൊന്ന് എടുത്തു കൊടുത്തതാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എടുത്തു കൊടുക്കുന്നൊരു തെറ്റൂല. അതിൻ്റെ ആ വണ്ടിയുടെ മുകളിലെ കുറച്ച് നേരം ഇരുന്നതാ നമ്മൾ. പാവം കവറ് പൊട്ടി. അപ്പോൾ അങ്ങനെ ആവട്ടെ അല്ലേ, ഇനി അധികം നേരം നിൽക്കണില്ല. എന്നിട്ട് എനിക്ക് തീരെ അത്രയും വേർത്തുക്കണു, ഒട്ടണു, ഈ ഷർട്ടൊക്കെ മേലെ ഒട്ടിയിട്ടേ അങ്ങനെ ബുദ്ധിമുട്ടാവണു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതങ്ങോട്ട് അവസാനിപ്പിക്കാം ഇന്നത്തെ ലൈവ്. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ച് നടക്കണം വീട്ടിലേക്ക്. അനിയൻ വണ്ടി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നടക്കാണ്ട് വരുമ്പോൾ ബുക്ക് കൈ പിടിച്ചത് നടന്നാൽ ഇപ്പോൾ കൈ വീശി തിരിച്ച് അങ്ങോട്ട് നടക്കാം. ഇനിയിപ്പോൾ ആരെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് എടുത്തിട്ട് പോവാം, അങ്ങനെയുണ്ടല്ലോ, അങ്ങനെ ഒരു സമാധാനമുണ്ട്. അപ്പം അങ്ങനെ അവിടെ ഇനി രാത്രി യാത്ര ഇല്ല. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനായിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഞാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ രാജീവ് പറഞ്ഞൊന്നും മറക്കണ്ട, ഗ്രൂപ്പിൽ രാജീവിന് ടെസ്റ്റ് ഉണ്ട്, അതേമാതിരി അമ്മയ്ക്ക് ഒരു മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പ്രിയ അനിയനെ എല്ലാവിധമുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ ഞാൻ ഒരാളുടെ കാര്യം പേരെടുത്ത് പറഞ്ഞു എന്നുള്ളത് വിചാരിക്കേണ്ട. അതുപോലെ ആരൊക്കെ ഉണ്ടോ, ആരൊക്കെ പ്രാർത്ഥനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? അപ്പം അങ്ങനെ ആവട്ടെ. ഈ ഗീതാ വിതരണത്തിൻ്റെ കാര്യം ഒന്ന് മനസ്സിൽ എല്ലാവരും, ഞാൻ ഇപ്പോൾ ഗുരുവായൂരപ്പന് ഒരു ഗീത സമർപ്പിച്ച ഒരു ഗീത പോയി സമർപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്ന് മനസ്സിൽ വയ്ക്കൂ, 10,001 എന്ന് പറയുന്ന ആ ഒരു നമ്പറിലേക്ക് എത്താൻ നമ്മളിനി ഒരുപാട് ഒരുപാട് മുന്നിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിലൊന്ന് നന്നായിട്ട് മനസ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാര്യമായിരിക്കും. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ എല്ലാവരും. ശുഭരാത്രി ലക്ഷ്മി മേഡം. എല്ലാവരും അതൊരു പേഴ്സണൽ, ഞാനൊരു 10 എണ്ണമെങ്കിലും വിതരണം ചെയ്യും എന്നുള്ള ഒരു ടാർഗറ്റ് മനസ്സിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 50,000 ആളുണ്ട്, 10,001 നമുക്ക് 5 ലക്ഷം ഗീത വിതരണം ചെയ്യാൻ വരെ നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്നും മനസ്സിൽ സീരിയസ് ആയിട്ട് വെക്കണമെന്നും എത്രയും പെട്ടെന്ന് ആ ഒരു നമ്മുടെ 10,001 ഗീതാ വിതരണം എന്നുള്ള ആ ഒരു കാര്യം എത്രയും പെട്ടെന്നൊന്ന് സാധ്യമാക്കി തരണമെന്ന് ഞാൻ എല്ലാവരോടും ഹമ്പിളി റിക്വസ്റ്റ് ചെയ്യുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. ഞാൻ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിദ്യയാണ്, നമ്മുടെ ലൈവിൽ വരാറുള്ള വിദ്യ, തിരുവനന്തപുരത്തുള്ള വിദ്യ, അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനിയത്തി ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്. ഇത്രയും ദൂരം തന്നേക്ക് ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ശരിയാവാൻ വേണ്ടി ഭഗവാൻ ഒരു തുളസിമാല സമർപ്പിക്കുമെന്ന് ചോദിച്ചു. നമ്മൾ സമർപ്പിച്ചു. എന്താ ഒരു കാര്യം, ഭാഗ്യം നോക്കൂ, ആ കുട്ടിക്ക് ആ ജോലി ശരിയായി എന്നാണ് പറയണത്. കുറേ തടസ്സങ്ങൾ ഉണ്ടായി എന്ന് പറയണു. പക്ഷെ എന്നാൽ തന്നെ അവർക്ക് ആ ജോലിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൻ്റെ സന്തോഷം. നമ്മൾ നമ്മുടെ പൊന്നുഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ഫലം അവർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതിലും വലിയൊരു ആനന്ദലബ്ധി നമുക്കെന്താ അല്ലേ? നമ്മുടെ പ്രാർത്ഥനകൾ ഭയങ്കര രസമല്ലേ? നമ്മുടെ പ്രാർത്ഥനകൾ ഭഗവാൻ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ഭഗവാൻ അത് പരിഗണിക്കുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി ശരിയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ എല്ലാവർക്കും മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത് പോലെ തന്നെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പ്രാർത്ഥനയെക്കാളും വലിയ ശക്തിയൊന്നുമില്ല. ഇത് സ്പെഷ്യലി ഇതൊരു വളരെ പുണ്യമാസമാണ്. റമദാൻ നോമ്പ് തുടങ്ങിയിരിക്കണു. ഇന്ന് തൊട്ട് റമദാൻ നോമ്പ് തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്ത്യാനിറ്റിയിലുള്ള അവരുടെ മറ്റേ ഒരു 50 ദിന നൊയമ്പ് എന്ന് അവർ പറയുന്ന അതും നടക്കുന്നുണ്ട്. സോ ഈ വിധ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിലെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന എന്താ സ്വത്തുവോ?
മൊബൈലോട് രാത്രി
വിളിക്കല്ലടാ കുട്ടാ, വിളിക്കല്ല, അത് ലൈവാണ്, ലൈവാ.
പെണ്ണില്ലേടാ ജോലി നിർത്തിന്ന് പറഞ്ഞേ.
ഓ ഭാര്യ അവിടെ ഉണ്ട്. ആ നിർത്തി നിർത്തി. അതല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നേവരെ എൻ്റെ ഭാര്യേനെ പെണ്ണെന്ന് അഡ്രസ്സ് ചെയ്തിട്ടില്ല. അമ്മ പോയിരുന്ന ബാങ്കിൽ പോയിരുന്ന ആളാ. എനിക്കങ്ങനെ കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു ജാതിയാണ്. പക്ഷെ ഓരോരുത്തരുടെ സംസ്കാരം അവർ ആ രീതിയിലല്ലേ സംസാരിക്കുക. ഞാൻ എൻ്റെ അമ്മൂന് ഇന്നേവരെ പല ആൾക്കാരും പറഞ്ഞേക്കാം, പെണ്ണില്ലേ വീട്ടിൽ, പെണ്ണ് വിളിച്ചിട്ടുണ്ടായിരുന്നു, പെണ്ണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ഇതുവരെയായിട്ടും അഡ്രസ്സ് ചെയ്തിട്ടില്ല. മോളേനെ സുന്ദരി പെണ്ണേ, ഇടയ്ക്ക് പെണ്ണേ പെണ്ണേ, പിന്നെ അത് തമാശയ്ക്ക് അമ്മൂനോടൊക്കെ ഇടയ്ക്ക് പെണ്ണേ എന്ന് പറയാനല്ലാണ്ട് അങ്ങനെ ഒരു അഡ്രസ്സ് ഞാൻ ചെയ്യാറില്ല. പക്ഷെ ആൾക്കാർ ഓരോരുത്തരുടെ കൾച്ചർ, ഓരോരുത്തർ വളർന്നു വന്ന ചുറ്റുപാട് അല്ലേ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മൊത്തത്തിലെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പുണ്യമാസം. ഈ പുണ്യദിനങ്ങൾ എല്ലാ ദിവസവും അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ മുസ്ലിംസ് അവരുടെ ഹോളി റമദാൻ മന്താണ്, അവരുടെ പുണ്യമാസമാണ്. അപ്പോൾ അത് ആഘോഷിക്കുന്നു. ക്രിസ്ത്യൻസ് നോയമ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അവരത് ആ ഒരു പുണ്യമാസം അവരങ്ങനെ ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലായിടത്തും പോസിറ്റീവ്നെസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണ്. ഈ ഒരു പോസിറ്റീവായിട്ട് ലോകം മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്തിലെ മെജോറിറ്റി ആയിട്ടുള്ള ഒരു 3 ജനതയുടെ കാര്യമല്ലേ ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു ടൈം വേൾഡ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളും ചെയ്യേണ്ടത് എന്താ? പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവാനും സമാധാനം ഉണ്ടാവാനും വേണ്ടി പ്രാർത്ഥിക്കുക, അത്രമാത്രം മതി. ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളൂ. അപ്പം ഇനി ഞാൻ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. ഹായ്, ഹലോ, യദുകൃഷ്ണൻ, യദുദേശ്. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ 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 നാരായണ. രാത്രി യാത്രയില്ല. ഹരേ കൃഷ്ണ, ഹരി ഓം തത്സത്. യദു ഓക്കെ കേട്ടോ. ഹായ്, ഹലോ, നാളെ കാണാം.